എങ്ങനെയാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു ഭരണഘടനയ്ക്ക് അനുസരിച്ച് ആ, ചലിക്കുന്ന ഒരു സാമൂഹിക സിസ്റ്റത്തിന് ഇത്തരത്തിലുള്ള ഒരു നിയമം എങ്ങനെ നിലനിൽക്കും? ഇതെങ്ങനെയാണ് ഒരു ഭരണകൂടം, ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ഇത് അനുവദിച്ചു കൊടുക്കുക? സത്യത്തിൽ ആ, എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്, ഇത് അനുവദിച്ചു കൊടുത്തത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ഗവൺമെന്റ് ആണ്. കോൺഗ്രസ് ഗവൺമെന്റുകൾ ഇന്ത്യയിൽ നിരവധി നന്മകൾ ചെയ്തിട്ടുണ്ട്, ആ, നിരവധി നന്മകൾ ചെയ്തിട്ടുണ്ട്, പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് ഗവൺമെന്റ് ഇന്ത്യയിൽ ഇന്ത്യയോട് ചെയ്ത ഏറ്റവും വലിയ മാരക പാപമാണ് ഈ വഖഫ് ബോർഡ് നിയമം എന്ന് ഇത് വായിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ, എന്റെ എളിയ അറിവിൽ ഞാൻ മനസ്സിലാക്കുകയാണ്, ഇത് പാപമായി മാറുന്നത് നല്ല ഭൂമിയൊക്കെ കാണുമ്പോൾ ഇത് ഞങ്ങളുടെ പൂർവികരുടെ ആയിരുന്നു എന്നൊരാളെ സ്വപ്നം കണ്ടാൽ പോലും അത് അവകാശപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ബാക്കിയുള്ളവർ വഴിയാധാരമാവുകയാണ്.